നേരെ ഇരിയടാ.
ആശ ഇതൊക്കെ എവിടുന്ന് പഠിച്ച്?
ഞാൻ പണ്ട് സിനിമയിലല്ലായിരുന്നു, എല്ലാം എനിക്കറിയാം. പ്രൈം മിനിസ്റ്ററിന് എത്ര തവണ ഞാനല്ലേ ഇങ്ങനെ കാക്കി എടുത്തത്.
ആഹാ.
പിന്നെ നീ ആ പിള്ളേർക്ക് ഇങ്ങോട്ട്
ഉം. ഏ, ഇത് കണ്ണിയൊക്കെയാണല്ലേ?
ഇത് വായിൽ വയ്ക്കാ, ഭയങ്കര വിലയിലാടാ പിള്ളേർക്ക്.
വാ. എടേ അജയ്, ജലദോഷം പിടിപ്പിക്കാ, കയറി പോടാ.
ശരിയായി വരുന്നുണ്ട്. കാണാടാ. നീ അരവിന്ദ സ്വാമിന്ന് കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഇപ്പൊ കാണിച്ചുതരാം. കൊള്ളാം.
ഇത് വലിയ മാറ്റമൊന്നുമില്ലല്ലോ ആശാനെ.
മിണ്ടാടാ.
ഉം.
വെളുത്താ മാമ.
ഉം.
വാ.
ടാ, അമ്മാവൻ നിന്നെ നോക്കി നടപ്പുണ്ട്.
നടക്കട്ടെ, എനിക്കെന്തേ?
ചെന്ന് ചാടിക്കൂട്.
പിന്നെ
ഡേ അനന്തു, നീ എന്താ ധ്യാന കേന്ദ്രം ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയത്?
ഞാൻ വേറെ ഗ്രൂപ്പിന്റെ അഡ്മിനാടാ.
ഓഹോ.
ഏത് ഗ്രൂപ്പ്?
മണവാട്ടി.
എന്നെയും കൂടെ ആഡ് ചെയ്യട്ടെ.
നീ നിന്റെ ആധാർ കാർഡൊക്കെ കൊണ്ടുവാ, നമുക്ക് ആലോചിക്കാം.
ഇപ്പൊ തരാട്ടാ.
ഡേയ്, നീ എന്റെ ഗ്രൂപ്പിൽ ഉള്ളല്ലേ? ഗ്രൂപ്പിൽ നിന്നാണ് ലെഫ്റ്റ് ആയണ്ടല്ലേ? ഡേ, എല്ലാ ഗ്രൂപ്പിലും ഒരു സാധനം തന്നെയാണ് വരുന്നത്.
ഫേസ്ബുക്ക് വാട്സപ്പ്
അരപ്പ് നിനക്കായിരിക്കും വാങ്ങിച്ചു.
തള്ളമാരെ പറയിക്കാം, രാവിലെ ഇറങ്ങിക്കോളും.
ഓ ഓ
നീയാണ് എല്ലാത്തിനും കാരണം. ഒരു തുള്ളി ചായ അടിക്കാൻ പറ്റാതാക്കിയത്. എടാ ഇവനെ കൊണ്ട് പെണ്ണ് കിട്ടിപ്പിക്കണോ നിനക്കെന്താ അത്ര നിർബന്ധം?
ഞാൻ എന്തോ ഇത്?
എടാ ഇവന് പെണ്ണ് കിട്ടുന്നതിൽ കുറച്ച് പരിമിതികളുണ്ട്, അതൊക്കെ മറികടന്നാലേ ഇവന് പെണ്ണ് കിട്ടുള്ളൂ. മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ഓരോരുത്തന്മാരും വരും.
ഓ, അതൊക്കെ മറികടന്നിട്ടാണല്ലോ നിങ്ങൾ മൂന്ന് കെട്ടിയത്.
എടാ എന്റെ കേസ് വിട്, എനിക്കൊന്നിലൊതുങ്ങാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പെണ്ണ് കിട്ടാത്തത്.
മാമൻ കാര്യം എന്താന്ന് പറ.
എടാ കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതിലൊന്ന്, പെണ്ണ് കാണാൻ പോകുമ്പോൾ നിന്നെക്കാളും കാണാൻ കൊള്ളാവുന്ന ഒരുത്തനെ കൂടെ കൊണ്ട് പോവരുത്. രണ്ട്, മിച്ചറും ലഡുവും കൊണ്ട് വെക്കുമ്പോൾ ആക്രാന്തത്തോടെ വാരി വലിച്ച് കഴിക്കരുത്. പിന്നെ മെയിൻ കാര്യം, പെണ്ണ് ചായമായിട്ട് വരുമ്പോൾ ഇന്നേ വരെ പെണ്ണിനെ കണ്ടിട്ടില്ലാത്തവനെ പോലെ എന്ന് വായും പൊളിച്ചിരിക്കരുത്.
ആ,
അതൊക്കെ പെട്ടെന്ന് ഏതുവരെ പഠിച്ച്?
8 വരെ.
ഓ, എന്താ അഭിമാനത്തോട് പറയുന്ന നോക്കിയാണ്. 8ാം ക്ലാസ് വരെ ജയിച്ചാ? കഷ്ടം.
കാണാനും കൊള്ളൂല. നടത്തുവാണെങ്കിൽ അതിങ്ങനെ. ഇപ്പൊ പഠിത്തവും ഇല്ല.
പഠിത്തത്തെ കുറിച്ച് ചേട്ടൻ കൂടുതലൊന്നും പറയണ്ട. നിങ്ങൾ 5ാം ക്ലാസ് വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ.
എടാ അനിയാ, ഞാൻ 5ാം ക്ലാസ് വരെ പഠിച്ചെങ്കിൽ എന്ത്, ഞാനെന്ത് തോറ്റോ? എടാ 5ാം ക്ലാസ് ഞാൻ ജയിച്ച്. പിന്നെ 18-ാമത്തെ വയസ്സിൽ കുട്ടി നിക്കറിട്ട് ഫ്രണ്ട് ബെഞ്ചിൽ ചെന്നിരുന്നപ്പോ ടീച്ചർ എന്തോ കണ്ടിട്ട് എന്നെ പറഞ്ഞു വിട്ട്. അല്ലാതെ ഞാൻ തോറ്റെന്നുമല്ല. ടീച്ചർ എന്ത് കണ്ടതാന്തോ ഇപ്പോഴും പിടികിട്ടണില്ല.
ഇതെങ്കിലും ആ പന്ന ലൂയിസ് മുടക്കാതിരുന്നാ മതിയായിരുന്നു.
നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, don't worry. അല്ല, നാളെ നമ്മൾ എപ്പോഴാ പോകുന്നത്?
നീയും പറഞ്ഞ?
ഓ
ഓ, എന്റെ പൊന്നനിയാ, വരുമ്പോ മുഖത്ത് കുറച്ച് കരിവാരി തേച്ചിട്ട് വരണേ. അല്ലെങ്കിൽ വീട്ടിൽ നിന്നൊരു ഹെൽമെറ്റെങ്കിലും തലയിൽ വെച്ചിട്ട് വാ. എന്ത് ചെയ്യൂന്ന് പറ.
അപ്പോഴും നമ്മൾ
ഞാൻ ഏത് ജന്മത്തിൽ ചെയ്ത പാവോടാ ഈ ജന്മം നിന്റെ അമ്മാവനായിട്ട് ജനിച്ചത്. മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ഓരോരുത്തന്മാർ ജനിക്കും. അറിയോ, ഒരു തുള്ളി ചാരേ ഞാൻ കുടിച്ചിട്ടില്ല. മനുഷ്യനെ വെള്ളം കൂടി മുട്ടിക്കാൻ വേണ്ടി.
പഠിക്കാൻ പറ്റാതെ വെകിളി പിടിച്ച് കിടക്കുകയാണ്.
അങ്ങോട്ട് പോ.
ആ.
അല്ല വേണ്ട, ആ വയലിൽ പോയി കൊക്കിനെ കല്ലെറിയാം. അതാ പറ്റി.